കൈലാസമാകുന്ന കടൽക്കരയിൽ അവനെ അമ്മയെ നിരഞ്ഞുകൊണ്ട് ആ മാല ഉയർത്തിയത് കാട്ടുന്നുണ്ട്. അമ്മയെ നിരച്ചുകൊണ്ട് ആ മാല ഉയർത്തിയ വായുവിലൂടെ.
നമ്മളങ്ങനെ പാർട്ട് 1 വീഡിയോ ഇട്ടതിന് ശേഷം പാർട്ട് 2 വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വിശദമായ കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ടായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങളെ എല്ലാവരെയും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അമ്മമാരുടെ ദീപാരാധനയ്ക്ക് ശേഷം ഭദ്രകാളി ദേവിയെ പാട്ടുപുരയിലേക്ക് കുടിയിരുത്തുന്നതാണ് ഇനി നിങ്ങൾ കാണുന്നത്. ഇനിയാണ് നമ്മുടെ താലപ്പൊലി ആരംഭിക്കാൻ പോകുന്നത്. കണ്ണകി ചരിതത്തിലെ ശീലുകളാൽ ക്ഷേത്ര പരിസരത്തെ ഭക്തി നിർഭരമാക്കുന്ന പാട്ടാണ് തോറ്റൻപാട്ട്. ആറ്റുകാൽ ഉത്സവത്തിൻ്റെ പ്രധാന ചടങ്ങുകളിലൊന്ന്. തെക്കും കൊല്ലത്തെ കന്യാവിൻ്റെയും വടക്കും കൊല്ലത്തെ പാലകരുടെയും ജീവിതകഥയാണ് തോറ്റൻപാട്ടിലൂടെ അവതരിപ്പിക്കുന്നത്.
തുടങ്ങുന്ന കഥാപദങ്ങളിലൂടെ അമ്മയുടെ മാംഗല്യം ഇവിടെ.
താലപ്പൊലിയുടെ തയ്യാറെടുപ്പുകളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് താലപ്പൊലിയായിട്ട് പോകത്തില്ല, അടുത്തുള്ള കാവീന്ന് താലപ്പൊലിയായിട്ട് ഇങ്ങോട്ട് വരത്തേ ഉള്ളൂ ക്ഷേത്രത്തിലോട്ട്. അപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പുകളാണ്. തെക്കൻ കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ പതിവുള്ള ആചാരമാണ് തോറ്റൻപാട്ട്. ക്ഷേത്രത്തിന് പുറത്ത് പ്രത്യേകം പാട്ടുപുര കെട്ടി അതിനുള്ളിലിരുന്ന് ഭദ്രകാളി പാട്ടെന്നറിയപ്പെടുന്ന തോറ്റൻപാട്ട് പാടുന്നത്. ഭദ്രകാളി സ്തുതിയാണ് പാട്ടിലൂടെ അവതരിപ്പിക്കുന്നത്. വാദ്യമേളങ്ങൾ, താലപ്പൊലി എന്നിവയുടെ അകമ്പടിയോടെ ഭദ്രകാളിയെ ശ്രീകോവിലിൽ നിന്നും എഴുന്നള്ളിച്ച് പാട്ടുപുരയിൽ കുടിയിരുത്തി ഭദ്രകാളിയുടെ അവതാരകഥ ആദ്യ അവസാനം പാടുന്നു. വായ്മൊഴിയായി മാത്രമാണ് തോറ്റൻപാട്ട് നിലനിൽക്കുന്നത്. ഇത് എഴുതി പഠിക്കാൻ പാടില്ലെന്ന് വിശ്വാസം. കൈത്താളം തട്ടിയാണ് പാടുന്നത്. ഇനി നമ്മൾ നമ്മുടെ കാവിലോട്ട് പോവാണ് കേട്ടോ. കാവിലോട്ട് ഇവിടുന്ന് സാധാരണമായിട്ട് നടന്ന് എല്ലാവരും സംസാരിച്ചിട്ടൊക്കെ തന്നെയാണ് പോകുന്നത്. അവിടെ നിന്നാണ് ഇനി താലപ്പൊലി വിളക്കൊക്കെ കത്തിച്ച് തിരികെ വരുന്നത്. അപ്പം നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു ഇതിനിടയ്ക്ക്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് പോയിട്ട് തിരികെ വരണം. അങ്ങനെ അതിന് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ വീടിൻ്റെ സൈഡിലായിട്ടും തിരികെ വരുമ്പോൾ നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ കാവി ചെന്നു. കാവിയിൽ നിന്ന് ഇനി വിളക്ക് കത്തിക്കാൻ തുടങ്ങുവാണ്. അപ്പോൾ തുടങ്ങിയിട്ട് നമ്മൾ ഇനി താലപ്പൊലിയായിട്ട് തിരിച്ചു വരും.
ഒരു വരിയിൽ 3 പേരായിട്ട് രണ്ടായിട്ട് നിന്നാൽ മതി.
മോനെ, ഒരു കൊട ആ പാലകന്റെ പുറകിലും രണ്ടുപേരും ഫ്രണ്ടിലും.
കണ്ണകീചരിതത്തിൻ്റെ ശീലുകളാണല്ലോ തോറ്റൻപാട്ടിൻ്റെ ഇതിവൃത്തം. ചോള സാമ്രാജ്യത്തിൽ ജനിച്ച കണ്ണകിയുടെ കഥ ഒരേ സമയം പരിതാപകരവും വീരോചിതവുമാണ്. പാണ്ഡ്യനാട്ടിൽ വെച്ച് ഭർത്താവ് മരിച്ചപ്പോൾ പതിവ്രതയായ കണ്ണകി പ്രതികാരം തീർക്കാൻ നിർബന്ധിതയായി. തലമുറകളായി വായ്മൊഴിയായി പ്രചരിച്ച ഈ കഥ ഭാവി തലമുറകൾക്കായി ചിലപ്പതികാരം എന്ന സംഘകാല തമിഴ് കൃതിയിൽ ഇളങ്കോവടികൾ രേഖപ്പെടുത്തിയതാവാം. തെക്കുംകൊല്ലം എന്ന സ്ഥലത്തെ മൂപ്പനായ നാരായണർ എന്നയാൾക്ക് ജനിച്ച ഈ ദിവ്യസന്തതി പരമശിവന്റെ മകളാണെന്ന വിശ്വാസം. ഭർത്താവ് കോവലനാകട്ടെ പാലകനെന്നും അറിയപ്പെടുന്നു. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് ഞങ്ങളെല്ലാവരും കാവിൽ നിന്ന് അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പം കാവും അമ്പലമൊക്കെ വളരെ അടുത്ത് തന്നെയാണ്. അതുകൊണ്ട് പോയി വരുന്നതിനൊന്നും ഒരു താമസമൊന്നുമില്ല. അങ്ങനെ ആ സമയത്ത് കാലാവസ്ഥയും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്തായാലും ദൈവാധീനത്താൽ എല്ലാം വളരെ നന്നായി നടന്നു എന്ന് വേണം പറയാൻ. ഓരോ ദിവസത്തെയും പാട്ടിന് ഓരോ ഇതിവൃത്തമാണ്. ഒന്നാം ദിവസം ജനനം മുതൽ വിവാഹ നിശ്ചയം വരെ, ദേവിയുടെ ഭൂമിയിലേക്കുള്ള വരവ്, ദേവിയുടെ ഭർത്താവായ പാലകരുടെ ജനനം എന്നിവയാണ്. രണ്ടാം ദിവസം തൃക്കല്യാണ ഒരുക്കങ്ങൾ, ദേവിയുടെ വിവാഹമുറപ്പിക്കലാണ്. മൂന്നാം ദിവസം മാലപ്പുറം പാട്ട്, അതായത് ദേവിയും പാലകനുമായുള്ള വിവാഹം. നാലാം ദിവസം ഭർതൃഗൃഹത്തിലേക്കുള്ള ദേവിയുടെ യാത്രയും ദേവിയുടെ നിർബന്ധവും. അഞ്ചാം ദിവസം തട്ടാൻ്റെ ചതി. ആറാം ദിവസം പാണ്ഡ്യരാജാവിൻ്റെ വധശിക്ഷ. ഏഴാം ദിവസം കൊന്ന തോറ്റ്. എട്ടാം ദിവസം കാളി പ്രതികാരം. ഒൻപതാം ദിവസം പാണ്ഡ്യനിഗ്രഹവും കൈലാസയാത്രയും. 10-ാം ദിവസം കൊടുങ്ങല്ലൂരിലെ അരയിരുത്ത്. രണ്ടാം ദിവസം ദേവിയുടെ വിവാഹമുറപ്പിക്കലാണ്. തൃക്കല്യാണ ഒരുക്കങ്ങളെന്നാണ് ഈ ദിവസം പാടുന്നത്. കന്യകയായ ഭദ്രകാളിക്ക് വരണമാല്യം ഇഷ്ടമല്ല. ഇഷ്ടമില്ലാത്ത വിവാഹമാണിത്. അതിനാൽ കുറുമ്പ് കാണിക്കാൻ തുടങ്ങുന്നു. മൂന്നാം ദിവസമാണ് ദേവിയും പാലകനുമായുള്ള വിവാഹം, അതായത് മാലപ്പുറം. തൃക്കല്യാണത്തിനൊരുങ്ങുന്ന ദേവിയെപ്പറ്റി പാടുന്ന ഈ ഭാഗം മാലപ്പുറം പാട്ടെന്നാണ് അറിയപ്പെടുന്നത്. വളരെ ഇമ്പമാർന്നതും ശ്രവണ മനോഹരവുമാണ് തോറ്റൻപാട്ടിലെ മാലപ്പുറം പാട്ട്. ദേവിയുടെ മുങ്ങിക്കുളിയും അലങ്കാരങ്ങളും കുറുമ്പുകളും വായുവിന് വരം കൊടുക്കലും പാലുകുടി കല്യാണവും പൊലിയും ഒക്കെ നിരവധി സന്ദർഭങ്ങളും ഈ അവസരത്തിലുണ്ട്. അങ്ങനെ ദേവിയുടെ കല്യാണത്തിൻ്റെ ദിവസമാണിന്ന്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വരനെ ആനയിച്ചു കൊണ്ടിരുത്തി. അപ്പോൾ എല്ലാ സ്വീകരണങ്ങളും കൊടുത്താണ് വരനെ ആനയിച്ചു കൊണ്ടിരുത്തിയിരിക്കുന്നത്. അതുപോലെ സ്വീറ്റ്സും നമ്മളെ കൊണ്ട് പറ്റുന്ന ഫ്രൂട്ട്സ് എല്ലാ സാധനവും കൊണ്ടുവരാനായിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞാലുടൻ കല്യാണം നടക്കാൻ പോവുകയാണ്.
ഇനി തുടങ്ങുന്ന രണ്ടാമത്തെ കഥാപദം മുറിച്ചു നിർത്തി ഇവിടെ.
കൈലാസമാകുന്ന കടൽക്കരയിൽ അവർ വായ്പുരവയോടങ്ങിറങ്ങുന്നുണ്ട്. കൈലാസമാകുന്ന കടൽക്കരയിൽ അവർ വായ്പുരവ
അപ്പോൾ ഇനി കല്യാണത്തിൻ്റെ എങ്ങനെയാണ് ചടങ്ങുകളെന്ന് പറയാം. അപ്പോൾ അവിടെ മാല ഇരിപ്പുണ്ട്. ആദ്യത്തെ മാല തിരുമേനിയാണ് ഇതെല്ലാ ചടങ്ങുകളും ചെയ്യുന്നത്. ആദ്യത്തെ മാല എടുക്കുന്നു, നമ്മളെ എല്ലാവരെയും ഒന്ന് കാണിക്കുന്നു. എന്നിട്ട് ശ്രീകോവിലിലേക്ക് കൊണ്ടുപോവാണ് ദേവിക്ക് ചാർത്താൻ. അതിനുശേഷം ഈ മോൻ എടുത്തു കൊടുക്കുന്ന മാല നമ്മുടെ ആ വാളിൽ അവിടെ അമ്പലത്തിലെ പാട്ടമ്പലത്തിലെ ദേവിക്ക് ചാർത്തുന്നു. അതിനുശേഷം താലി കെട്ടുന്നു. താലി കെട്ടിയതിന് ശേഷം കുങ്കുമ ചെപ്പിന്ന് കുങ്കുമം ദേവിയുടെ നെറുകയിൽ ചാർത്തുന്നു. അതോട് കൂടിയിട്ട് ഏകദേശം പിന്നെ ആരതി ഉഴിയുന്നു. അതുകൂടെ ആകുമ്പോഴത്തേനത് തീരുകയാണ്.
വണങ്ങുന്നുണ്ട്. തന്റെ നല്ല മാതാവിനെ സ്തുതിക്കുന്നമ്മ. പ്രപഞ്ചം കൂടെ കാളി വണങ്ങിക്കൊണ്ട് ആ മാല കറക്കിയമ്മ എറിയുന്നുണ്ട്. പ്രപഞ്ചം കൂടി എടുത്തുകൊണ്ട് തന്റെ അച്ഛനെ അമ്മയെ നിരക്കുന്നുണ്ട്. അച്ഛനെ അമ്മയെ നിരക്കുന്നുണ്ട്. ആ മാല ഉയർത്തിയത് കാട്ടുന്നുണ്ട്. അച്ഛനെ അമ്മയെ നിരച്ചുകൊണ്ട് ആ മാല ഉയർത്തിയത് കാട്ടുന്നുണ്ട്. മാല കറക്കി വളരെറിയുന്നുണ്ട്. അമ്മ താരനിക്കുന്നമ്മ ഭഗവതി ദേവ. ആ മാല കറക്കി എറിയുന്നുണ്ട്. ആ അമ്മയ്ക്കു നേരെ ഇതാ എറിയുന്നുണ്ട്. വായുവിലൂടെ മഴ വരുമ്പോൾ ഇല്ല കാറ്റടിച്ച മാല ചുഴറ്റുന്നുണ്ട്. വായുവിലൂടെ മഴ വരുമ്പോൾ ഇവിടെ കാറ്റടിച്ച മാല ചുഴറ്റുന്നുണ്ട്. ശ്രീഭദ്രകാളി മാല ഒരുക്കുന്നമ്മ. ശ്രീഭദ്രകാളി മാല ഒരുക്കുന്നമ്മ. ആ മാല ഊരിയെടുത്തുകൊണ്ട് തിരുവഴുത്തേലമ്മ ചാർത്തുന്നുണ്ട്. ആ മാല ഊരിയെടുത്തുകൊണ്ട് തിരുവഴുത്തേലമ്മ ചാർത്തുന്നുണ്ട്. കണ്ടങ്കാളി കാളി കരിങ്കാളി അമ്മ ബാലകണ്ട മാല ഒരുക്കുന്നമ്മ. കണ്ടങ്കാളി കാളി കരിങ്കാളി അമ്മ ബാലകണ്ട മാല ഒരുക്കുന്നമ്മ. ഈരേഴു ലോകമിതല്ല പുഷ്പവൃഷ്ടിയമ്മയ്ക്കേറുന്നുണ്ട്. ഈരേഴു ലോകമിതല്ല പുഷ്പവൃഷ്ടിയമ്മയ്ക്കേറുന്നുണ്ട്. ആക്കൽ വാഴുന്ന ഭഗവതി കാളി മാംഗല്യവതിയായി മാറുന്നമ്മ. ആക്കൽ വാഴുന്ന ഭഗവതി കാളി മാംഗല്യവതിയായി മാറുന്നമ്മ. ലോകൈക സുന്ദരി ഭഗവതി കാളി മാംഗല്യവതിയായി മാറുന്നമ്മ. ലോകൈക സുന്ദരി ഭഗവതി കാളി മാംഗല്യവതിയായി മാറുന്നമ്മ. ഭർത്താവിന്റെ വലകരം പിടിച്ച് ആ വെള്ളിപ്പീഠത്തിലമ്മ ഇരിക്കുന്നുണ്ട്. ആ ഭർത്താവിന്റെ വലകരം
അങ്ങനെ 10-ാം ദിവസം, തോറ്റമ്പാട്ടിൻ്റെ 10-ാം ദിവസം കൊടുങ്ങല്ലൂരിലെ അരയിരുത്താണ്. തൻ്റെ പിതാവായ ശ്രീ പരമേശ്വരനോട് താൻ ഭൂമിയിൽ കുടികൊള്ളാൻ നിശ്ചയിച്ച വിവരം ദേവി അറിയിക്കുന്നു. ഭൂമി ലോകത്ത് കൊടുങ്ങല്ലൂർ എന്ന ആസ്ഥാനത്ത് തിരുനിലം വാങ്ങി തനിക്കും തൻ്റെ ഭർത്താവിനും കുടികൊള്ളാൻ വിശ്വകർമാവിനെ കൊണ്ട് ആലയം പണിയുന്നു. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇത് നമ്മുടെ പാർട്ട് 2 വീഡിയോ ആണ്. പാർട്ട് 1 നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് കാണണം. അത് കണ്ടിട്ട് വേണം ഇത് കാണാൻ കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനി നമ്മുടെ മാർച്ച് മാസം, സോറി, മകരമാസം ജനുവരിയിലാണ് നമ്മുടെ അമ്പലത്തിൽ ഉത്സവം വരുന്നത്. അത് വേറൊരു വ്ളോഗായിട്ട് എന്തായാലും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എങ്കിൽ ടാറ്റ.